ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ വീണ്ടും ദൈവത്തിൻ്റെ സ്ഥലിൽക്കൂടെ ദൈവത്തിൻ്റെ സ്ഥലിൽ കടന്നുരുവാൻ തക്കവണ്ണം നമ്മളെയൊക്കെയും കർത്താവ് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന ആ ഭാഗ്യപദവിക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു നമ്മളൊക്കെയും ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് സ്തുതി അർപ്പിച്ച് ദൈവത്തിൽ നിന്ന് കൃപകളെ പ്രാപിക്കുന്നവരാണ് എന്നാൽ ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരു കൂട്ടരെക്കുറിച്ചാണ് പറയുന്നത് കാരണം ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നു ദൈവത്തിൽ വിശ്വസിക്കുന്നു പറഞ്ഞ് ഒരു കൂട്ടരും ദേശത്തിറങ്ങിയേക്കുകയാണ് അവിടെ ആരാധന ഏത് ആരാധനയാണെന്ന് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല അത് പൈശാചി ആരാധനയാണോ സാത്താൻ്റെ ആരാധനയാണോ എന്നെനിക്കറിയത്തില്ല കാരണം കുറച്ച് നാളാണ് ഞാനും ഇത് ചെന്ന് പെട്ടുപോയതാണ് അന്നൊക്കെ വിചാരിച്ചു ഇത് ദൈവത്തിൻ്റെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടമായിരിക്കുമല്ലോ എന്ന് എന്നാൽ എനിക്ക് മനസ്സിലായി കാരണം അവിടെ ഒച്ചപ്പാടും ബഹളങ്ങളുമാണ് മറ്റുള്ളവർക്ക് ചുറ്റുപാടിൽ താമസിക്കുന്നവർക്ക് വളരെ വിമ്മിഷ്ടങ്ങൾ ഉണ്ടാക്കി വളരെ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളുണ്ടാക്കി ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി നാട്ടുകാർക്ക് മടുപ്പ് തോന്നിക്കുന്ന രീതിക്കുണ്ടായ ചില അനുഭവമാണ് അവിടെ ഉണ്ടായത് ഞാൻ ആദ്യമൊക്കെ ഇതിനെ എതിർത്തിരുന്നുവെങ്കിലും അത് ആർക്കും അത് ആരും ചെവിക്കൊണ്ടില്ല എങ്കിലും അത് ശരിയല്ലെന്ന് കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് വിട്ടു പിന്മാറി പ്രിയപ്പെട്ടവരെ പഴയ പഴയകാലത്ത് നമ്മൾ ഈ നാട്ടിൽ കൂടൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ ഓരോ കവലകളിലും നാല് പേര് കൂടുന്ന ഒരു സ്ഥലത്ത് മിക്കവാറും ഒരു കള്ളി ഷാപ്പ് ഒരു ചാര ഷാപ്പോ അല്ലെങ്കിൽ ഒരു പട്ടക്കടയോ ഒക്കെ ഉണ്ടായിരുന്നു എന്നാൽ കാലം മാറിയപ്പോൾ അതൊക്കെ മാറി ഇന്ന് ഒരു പഞ്ചായത്തിൽ പോലും ഒരു ഷാപ്പ് കാണാനില്ല എന്നാൽ അതിന് പകരമായിട്ട് ഇന്ന് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് മുക്കിനു മുക്കിനു മുക്കിന് സഭകൾ വളർന്നു വരിക ചില കൂൺ മുളയ്ക്കുന്ന മാതിരി കുരു കുരു എന്നുള്ളതായ സഭകൾ ഏതൊക്കെ സഭകളാണെന്ന് ആർക്കും തന്നെ അറിയത്തില്ല ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ എവിടെയെങ്കിലും രണ്ട് കുടുംബത്തെ കൈക്കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിയിട്ട് എവിടെ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുക്കുവോ അല്ലെങ്കിൽ ഒരു കടമുറി എടുക്കുമോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയും ഒരു ആലയമാണെന്നും പറഞ്ഞ് കെട്ടിപ്പടുത്തി അവിടെ ഭയങ്കര ശബ്ദ കോലാഹലത്തോടു കൂടി അവിടെ ദൈവത്തെ ആരാധിക്കുക എന്ന് പറയും ഞാൻ ചോദിക്കട്ടെ ഈ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ഇത്രയും ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ ഇല്ല അത്രയും ശബ്ദ കോലാഹലങ്ങളുടെ ആവശ്യമില്ല മറ്റുള്ളവർക്ക് അസഹ്യത ഉണ്ടാക്കുന്നതായ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവനാമം ദൂഷിക്കുകയാണ് ദേശത്ത് കാരണം മറ്റുള്ള ജാതികൾ ദൈവത്തെ അല്ലെ ഇങ്ങനെയുള്ളവരെ അവഹേളിക്കുകയാണ് ദൈവനാമത്തിൽ യഥാർത്ഥമായി ദൈവത്തെ വിളിക്കുന്ന വിശ്വാസികളെയും അവിടെ മറ്റുള്ളവർ അവഹേളിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത് ദൈവത്തിന് ഈ ശബ്ദകോലഹാരത്തിൻ്റെ ആവശ്യമില്ല നമ്മൾ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് തന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം അവിടെ പ്രവർത്തിക്കും ദൈവം വസിക്കുന്ന നമ്മുടെ ഹൃദയത്തിലാണ് ശബ്ദകോലാഹാലം ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അസുഖം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഇന്ന് ദേശത്ത് ദൈവവദനത്തിനെതിരായിട്ട് അനേകർ എഴുന്നെത്തിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഇങ്ങനെയുള്ള കൂട്ട ഇങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ചിട്ട് അതിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക കാരണം ഇങ്ങനെയുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ എടുക്കാനുള്ള ആഗ്രഹമാണ് അതവരുടെ ഒരു ജീവിതമാർഗ്ഗമായിട്ടാണ് നമ്മൾ കാണുന്നത് കാരണം ഒന്നോ രണ്ടോ കുടുംബങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്തൊരു കഴിഞ്ഞാൽ ആ സഭയുടെ നേതൃത്വം വഹിക്കുന്ന ആ ആൾ അത് ആര് വാങ്ങിക്കോട്ടെ അത് അതിന് പ്രത്യേകിച്ച് പേര് ഞാൻ പറയുന്നില്ല ആര് വാങ്ങിക്കോട്ടെ അവർ പിന്നെ ഒരു ജോലിക്കോ ഒരു വേലയ്ക്കോ ഒന്നും പോവുകയില്ല കാരണം അലയ്ക്ക് തേച്ച നല്ല കറുപ്പും വെള്ളയുമൊക്കെ ഇട്ട് അവരെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഒരു ബൈക്ക് എവിടെയെങ്കിലും വാങ്ങിച്ച് അതിൽ ഇങ്ങനെ നടക്കുകയാണ് കാരണം ഒന്ന് ഇരുണ്ട് വെളുത്ത് കഴിയുമ്പോൾ പ്രവാചകന്മാരും വെളിപ്പാട് കിട്ടിയവരും ഒക്കെ ആയിട്ട് തീരുന്നു ഒന്ന് ഇരുണ്ട് വെളുത്ത് കഴിയുമ്പോൾ പറയുമ്പോൾ പറയുമ്പോൾ അവർ പറയുന്നു ഇന്നലെ രാത്രി കാലം ദൈവം എനിക്ക് വെളിപ്പാട് തോന്നു എനിക്ക് ദർശനം തന്നു അപ്പോൾ ആ ദർശനം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിയും വേണ്ട വേലയും വേണ്ട അങ്ങനെ അങ്ങിറങ്ങുകയാണ് കാരണം ഒന്നോ രണ്ടോ കുടുംബങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ മതിയല്ലോ കാരണം ഈ പാവങ്ങൾ രാ പകല അന്തിയോളം അദ്ധ്വാനിച്ച് കിട്ടുന്നതിൻ്റെ വിഹിതം കൊണ്ട് ആഴ്ചയിലാഴ്ചയിൽ ദശാംശമായിട്ടും വഴിപാടായിട്ടും ഒക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ട് അവരതുകൊണ്ട് അവർ സുഭിക്ഷമായിട്ട് അവർ കഴിയണം എന്നാൽ ഈ പാവപ്പെട്ട ഈ മനുഷ്യരെ കഷ്ടപ്പെടുന്നതാണെന്നുള്ളതായ ചിന്തയൊന്നും അവർക്കില്ല കൊണ്ടുപോയി കൊണ്ടുപോര് ദേശാംശമായിട്ടും വഴിപാടുമായിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി ദൈവം തന്നെ അനുഗ്രഹിക്കും ചില ഭയപ്പെടിൻ്റെതായ ഭയപ്പാടിൻ്റേതായ ചില വാക്കുകൾ പറഞ്ഞ് ഇന്ന് ഒരു കൂട്ടരെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദൈവത്തിൻ്റെ കോപമുണ്ടാകുമെന്ന് പറഞ്ഞ് അവരെ ധരിപ്പിച്ചിരിക്കുകയാണ് കാരണം എനിക്ക് ഇന്നലെ രാത്രി ദർശനം കിട്ടി എനിക്ക് വെളിപ്പാട് കിട്ടി ഇന്ന കുടുംബത്തെ ദൈവം തൊടുവാൻ പോകുന്നു ചില രോഗത്താൽ രോഗത്താൽക്കൂടെ ചില രോഗം വന്നതിൽ കൂടെ നിങ്ങളെ ദൈവം പിടിക്കുവാൻ പോന്നു അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക ദൈവനാമത്തിനു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് അനേക കാര്യങ്ങൾ എടുത്ത് ഇവരെ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയൊക്കെയും ഇവിടെ ഉണ്ടാകാറുണ്ട് അപ്പോളത് ചിന്തിക്കണം നമ്മൾ ഇതൊക്കെയും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണോ നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എവിടെയും ദൈവത്തെ ആരാധിക്കുക ഇന്ന സ്ഥലമൊന്നും ഇന്ന സ്ഥാപിക്കുന്നൊന്നുമില്ല ദൈവത്തെ ആരാധിക്കുന്ന എവിടെയാലും ആരാധന ആരാധനയായി തീരുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കും ദൈവത്തിൻ്റെ മഹത്വം അവിടെ കാണുവാൻ സാധിക്കും അതുകൊണ്ട് പ്രിയപ്പെരേ പ്രിയപ്പെട്ടവരെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം ഇതേ ഉള്ളൂ ഇങ്ങനെയുള്ളതായ പൈശാചികമാ അല്ല സാധാന്യ ബന്ധനത്തിലായിരിക്കുന്ന ചില ആരാധനകൾ അതിൽ അത് ചെന്നുപെടാതിരിക്കുക കാരണം ദൈവത്തെ സ്വസ്ഥതയായിട്ടും സമാധാനമായിട്ടും ആരാധിക്കുവാണ് ആവശ്യമുള്ളത് ദൈവം ആണ് ആഗ്രഹിക്കുന്നത് കർത്താവ് പറഞ്ഞില്ല കർത്താവിൻ്റെ ചെവിക്ക് കേൾവിക്കുറവൊന്നുമില്ല കർത്താവ് പറഞ്ഞു എൻ്റെ ചെവി മന്നമായിരിക്കുകയല്ല നിങ്ങളുടെ പ്രാർത്ഥനകളോ നിങ്ങൾ പറയുന്നത് കേൾക്കാതിരിക്കുമെന്നൊക്കെ കാണണം എൻ്റെ ചെവി മന്നമായിരിക്കല്ല ഞാൻ പൊട്ടനല്ല ഞാൻ എല്ലാം കേൾക്കുന്നതും കാണുന്നുമുണ്ട് അപ്പം ഇത്രയും ശബ്ദ കോലകളെ വെച്ച് ദേശത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായി തീരുവാൻ തീരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കൂട്ടത്തിൽ കൂടുന്ന ഓരോരുത്തരും അത് ശ്രദ്ധിക്കണം കാരണം ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നതിന് അത് നമ്മുടെ ഹൃദയത്തിലായെന്ന് പറഞ്ഞാലും കർത്താവ് നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആരാധനയും അനുഗ്രഹിക്കും യാതൊരു സംശയവുമില്ല ഇന്ന ഉപജീവന മാർഗമായിട്ട് ഇങ്ങനൊരു കൂട്ടിറങ്ങിയിട്ടുണ്ട് ഒരു ജോലിക്കും വേലയ്ക്കും പോകാതെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് മറ്റുള്ളവർക്ക് കിട്ടുന്നത് പിടിച്ച് വരച്ച് ഞങ്ങൾക്ക് കൊണ്ടുപോകുക ഞങ്ങൾക്ക് കൊണ്ടുപോകുക അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശിക്ഷ നിങ്ങളിൽ വരുമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞ് ഭയപ്പെടുത്തി അവരെ ആ ഒരു നിലയിൽ നിർത്തിവേക്കുകയാണ് അതുകൊണ്ട് ഇങ്ങനെ മോള കൂടുമോള പോലെ മുളച്ച് ദേശത്ത് പൊന്തി വരുന്നതായ ഈ സഭകളൊക്കെയും ഒരു കാലത്ത് നിന്നുപോകും കാരണം കർത്താവിൻ്റെ വചനമുണ്ടല്ലോ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം ദൈവത്തെ ആരാധിക്കുക എന്ന് കാരണം നമ്മൾ ഒരുങ്ങ അതിനായിട്ട് ദൈവം നമ്മളെ ഒരുക്കുമാറാകട്ടെ